ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S Cooking World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ വിഭവമായിട്ടാണ്. ചിക്കൻ വറവാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ വറവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കും. ഇതാ മസാല നന്നായിട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അരമണിക്കൂർ സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ കേട്ടോ. പിന്നീട് നമ്മളിത് വേവിക്കണമൊന്നുമില്ല, അതുകൊണ്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് തന്നെ എടുക്കണം. ചിക്കൻ്റെ ഒരു സൈഡ് ആകുമ്പോഴും മറിച്ചിട്ട് കൊടുക്കാം. ബോൺലെസ് ആയിട്ടുള്ള ചിക്കനും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബോണോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ്. അത് പാകമായിട്ടുണ്ട്. നമുക്കിതിനി ഓയിലിൽ നിന്ന് മാറ്റാം കേട്ടോ. ബാക്കി ചിക്കനും കൂടി വറുത്തെടുക്കാം.
ഒരു മാറ്റി വരുമ്പോ എങ്ങനെ പോയേക്കാം. എല്ലാം കൂടി പോരുള്ളൂ.
രണ്ടാമത്തെ പ്രാവശ്യത്തെ ചിക്കനും വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ ഓയിലിലേക്ക് തന്നെ ഞാനൊരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അര ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ, അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം.
കറിവേപ്പില, ഒരു സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതായിരുന്നു, അതും കൂടി ആഡ് ചെയ്യാം. വീണ്ടും ഇളക്കി കൊടുക്കാം. സവാളയുടെ കളറെല്ലാം മാറി ചെറിയൊരു ഗോൾഡൻ കളറായി വരണം കേട്ടോ, അതുവരെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കളറെല്ലാം മാറി നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് സവാള മാറ്റി വെക്കണ്ടേ, നമുക്ക് ലാസ്റ്റ് അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മുകളിലിങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് റെഡി ആയിട്ടുണ്ട്, ഇത് മതി. ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.